ഇവിടെ പല സ്ഥലത്തുനിന്നും ആൾക്കാർ നമുക്ക് സഹായമായിട്ട് വരുന്നുണ്ട്. പല സാധനങ്ങളും കിട്ടാത്ത ഒരു സാധനവുമില്ല. നമ്മൾ ഇവിടെ വരുന്ന സാധനം ഇവിടുത്തെ ഓഫീസർമാരുടെ നിർദ്ദേശപ്രകാരം പല ക്യാമ്പുകളിലേക്ക് നമ്മൾ കൊടുത്തുവിടുന്നുണ്ട്. നമ്മൾ മോർച്ചറികളിലേക്ക് പോകുന്നുണ്ട്, മെഡിക്കൽ ഏരിയയിലേക്ക് പോകുന്നുണ്ട്, പി പി കിറ്റ് അടക്കം പല സാധനങ്ങളും ഇവിടുന്ന് കൊടുത്തുവിടുന്നുണ്ട്. എല്ലാവരും വളരെ ഹെൽപ്പായിട്ട് പല സ്ഥലത്തുനിന്നും നമുക്ക് ആവശ്യങ്ങളുള്ള സാധനങ്ങൾ ലിസ്റ്റ് ചെയ്ത് എടുത്തു പോയിട്ട് ചെയ്യുന്നവരുണ്ട്. പല സ്ഥലത്തും കോളുകൾ നമുക്ക് വരുന്നുണ്ട്. അപ്പൊ എല്ലാ രീതിയിലുള്ള ഹെൽപ്പ് നമുക്ക് വയനാടിന് കിട്ടുന്നുണ്ട്. വയനാടിന്റെ എല്ലാ ഭാഗത്തുള്ള ആൾക്കാരും ഒരുമിച്ച് നിന്നാണ് ഈ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. എല്ലാ സാധനങ്ങളും ഇപ്പം സ്ട്രെച്ചർ അടക്കം നമ്മൾ വണ്ടി കയറ്റുന്ന ഒരു ഇത് നിങ്ങൾക്ക് കാണാം. സ്ട്രെച്ചർ അടക്കം നമ്മൾ ഇവിടുന്ന് വിടുന്നുണ്ട്.
കളക്ഷൻ സെന്ററിൽ നിന്ന് എങ്ങനെയാണ് പിന്നെ ഈ ദുരിതബാധിതർക്ക് സാമഗ്രികൾ എത്തുന്നത്?
അവർ കറക്റ്റായിട്ട് ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. കാരണം അതിലൊരു മിസ്സിംഗ് പോലും വരാൻ പാടില്ല. അവരുടെ അടുത്ത് ലെറ്റർ വാങ്ങി ഇവിടുന്ന് കറക്റ്റ് അത് ഏത് എവിടുത്തെ ഏത് കോർഡിനേറ്ററാണ്
ആ ആരുടെ നിന്ന് ലെറ്റർ വാങ്ങി?
നമ്മൾ ഓരോ ക്യാമ്പിനും ഓരോ കോർഡിനേറ്റർ ഉണ്ട്. ആ കോർഡിനേറ്റർ അടുത്ത് വാങ്ങി
അവിടെ ഒരു ഗവൺമെന്റിന്റെ ഒരു ഉദ്യോഗസ്ഥനുണ്ട്. ആ ഉദ്യോഗസ്ഥന്റെ കയ്യിൽ നിന്ന് ലെറ്റർ പാഡ് വാങ്ങിയിട്ട് ഇവിടെ കളക്ഷൻ സെന്ററിൽ എത്തിക്കണം. ആ എത്തിക്കുന്ന പ്രൊഡക്റ്റ് അവിടുന്ന് ഈ കളക്ഷൻ സെന്ററിൽ നിന്ന് അവിടെ സ്റ്റോക്ക് ഇല്ലാത്ത സാധനം കളക്ഷൻ സെന്ററിൽ നിന്ന് ഡെലിവറി ചെയ്യും എന്നാണ് ഇവിടെ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുള്ളത്.
അതെ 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 അത് പ്രകാരം നമ്മൾ വണ്ടി വരുന്ന വണ്ടികളിലേക്ക് ആ ലിസ്റ്റ് പ്രകാരം സാധനങ്ങൾ കയറ്റി വിടാ വിടുകയാണ് പതിവ്.